നിങ്ങൾ വലിയ പരസ്യം ഇട്ടിട്ടുണ്ടല്ലോ, ഏത് പൊട്ടിപ്പൊളിഞ്ഞ ലാപ്ടോപ്പ് വന്നാലും രണ്ടായിരം രൂപ വരും. എങ്കിൽ ഇതിനതാ, ഇതിന് നിങ്ങളതാ.
ബ്രോ, ഇതിനെന്നല്ല, നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന ഏത് പൊളിഞ്ഞ ലാപ്ടോപ്പ് ആയാലും എല്ലാത്തിനും രണ്ടായിരം രൂപ.
ഉറപ്പാണല്ലോ?
ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്.
ഈ പൊട്ടിയത് നിങ്ങൾ എടുക്കില്ലേ?
എടുക്കും, എടുക്കും. ഏത് പൊട്ടിയതായാലും ഏത് പൊട്ടിയതായാലും നമ്മൾ എടുക്കും.
ഈ പൊട്ടി പൊളിഞ്ഞ രണ്ടായിരം. ഓക്സിജനിൽ അഞ്ച് ദിന ഓണ മഹാവിൽപ്പന വരുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ? അതും സെപ്റ്റംബർ നാല് മുതൽ എട്ട് വരെ ഉള്ള കേട്ടോ. സ്മാർട്ട് ഫോണുകൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടും? എങ്കിൽ ഇവിടെ കിട്ടും. ഫൈവ് ജി സ്മാർട്ട് ഫോണുകളോ ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മുതൽ. മച്ചന്മാരെ, സ്മാർട്ട് ടി വികൾ സ്റ്റാർട്ടിങ് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ മുതൽ. ഡബിൾ ഡോർ ഫ്രിഡ്ജ് സ്റ്റാർട്ടിങ് എത്രയാണെന്ന് രൂപ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. വാഷിംഗ് മെഷീനുകൾ സ്റ്റാർട്ടിങ് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ? എങ്കിൽ ഇവിടെ കിട്ടും. One ton three star A C പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ലാപ്ടോപ്പ് കിട്ടുന്നതോ വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. നിങ്ങളുടെ ഏത് കണ്ടീഷനിലുമുള്ള ലാപ്ടോപ്പുകളായിക്കോട്ടെ, കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞത് രണ്ടായിരം രൂപ ഉറപ്പായ എക്സ്ചേഞ്ച് ഓഫറാണ് മക്കളെ ഇവരിടുന്നത്. നാൽപ്പത്തിമൂന്ന് മുതൽ എൺപത്തഞ്ച് ഇഞ്ച് വരെ ടി വി മേടിക്കാൻ നിൽക്കുന്നവരാണോ? നിങ്ങളുടെ പഴയ ടി വി പൊട്ടിപ്പൊളിഞ്ഞ് നാശമായത് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ് ഓഫർ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഇവിടുന്ന് കേട്ടോ. ഇതിന് മാത്രമല്ല കേട്ടോ, എല്ലാത്തിനും ഇവർ എക്സ്ചേഞ്ച് ബോണസ് ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രിഡ്ജിനും ഇട്ടിട്ടുണ്ട്. ഫ്രിഡ്ജിനും അയ്യായിരം രൂപ വരെയാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഓഫറായിട്ട് ഇവർ തരുന്നത്. അപ്പൊ വാഷിംഗ് മെഷീൻ ഒക്കെ പഴയതുണ്ടെങ്കിൽ മൂവായിരം രൂപ വരെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട്. നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഓഫറാണ് കേരളത്തിലുള്ള എല്ലാ ഓക്സിജൻ ഷോറൂമിലും ഇവരിട്ടിരിക്കുന്നത്. അപ്പൊ വെറും അഞ്ചേ അഞ്ച് ദിവസമേ ഉള്ളൂ, വേഗം പർച്ചേസ് ചെയ്തോ. ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ മേടിക്കാൻ പറ്റുന്ന ഓക്സിജനിലെ കേരളത്തിലെ എല്ലാ ഷോറൂമുകളിൽ നിന്നും ഈ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.